മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
chelakkara പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനരോഷം ആളിക്കത്തുന്നു. ജനങ്ങളുടെ ആശങ്കകൾ അവഗണിച്ച് പുതിയ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ഭരണ പ്രതിപക്ഷ ഒത്തുകളിയാണെന്നാണ് പ്രധാന ആരോപണം.
കോറി മാഫിയയ്ക്ക് കുടപിടിച്ച് chelakkara പഞ്ചായത്ത്. ജനവികാരം തള്ളി ഭരണസമിതി യോഗത്തിൽ ഭരണ പ്രതിപക്ഷ ഒത്തുകളിയോ? ജനങ്ങളുടെ ആശങ്കകൾ പൂർണ്ണമായും അവഗണിച്ച് പുതിയ കരിങ്കൽ ക്വാറികൾക്ക് അനുമതി നൽകി chelakkara പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനരോഷം ആളിക്കത്തുന്നു. പഞ്ചായത്ത് യോഗത്തിൽ ഒരു പ്രതിപക്ഷ അംഗമൊഴികെ ബാക്കിയുള്ളവരെല്ലാം ക്വാറികൾക്ക് അനുമതി നൽകാൻ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തത് വ്യാപകമായ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത് ഫണ്ട് ശേഖരിക്കാനുള്ള നീക്കമാണെന്നും ആരോപണമുയരുന്നുണ്ട്. chelakkara പഞ്ചായത്ത് പരിധിയിലെ പരക്കാട് പ്രദേശത്ത് പുതിയ കരിങ്കൽ ക്വാറി ആരംഭിക്കുന്നതിൽ പ്രദേശവാസികൾക്ക് കടുത്ത എതിർപ്പാണുള്ളത്. എന്നാൽ ഈ എതിർപ്പുകളൊന്നും വകവെക്കാതെയാണ് ക്വാറി മാഫിയയ്ക്ക് ലൈസൻസ് നൽകാൻ ഭരണസമിതി യോഗം തീരുമാനമെടുത്തത്. ഇതാണ് ജനങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് മിനിറ്റ്സ് പ്രകാരം ഭരണസമിതി യോഗത്തിൽ പങ്കെടുത്ത രണ്ടു പേർ അവധിയായിരുന്നുവെങ്കിലും ഒരു പ്രതിപക്ഷാംഗം മാത്രമാണ് ക്വാറിക്ക് അനുമതി നൽകുന്നതിനെ എതിർത്ത് വിയോജനം രേഖപ്പെടുത്തിയത്. മറ്റെല്ലാ അംഗങ്ങളും ക്വാറിക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇത് ഭരണ പ്രതിപക്ഷ ഒത്തുകളിയുടെ ഭാഗമാണെന്ന ആക്ഷേപം ശക്തമാണ്. വെങ്ങാനെല്ലൂർ വില്ലേജിൽ വിവിധ സർവേ നമ്പറുകളിലായി Shiju P I, P R Vijayakumar, Sunil Joy, Ashwin K J, Joseph Ittiyara എന്നിവർക്ക് ക്വാറി സ്ഥാപിക്കുന്നതിന് നിരാക്ഷേപ പത്രം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഫയലുകളാണ് യോഗത്തിൽ പരിഗണിച്ചത്. ഇതിൽ ജോസഫ് ഇട്ടിയറയുടെ അപേക്ഷയ്ക്ക് അനുമതി നൽകാൻ ഭൂരിപക്ഷ അംഗങ്ങളും തീരുമാനിക്കുകയായിരുന്നു. രേഖകൾ ലഭ്യമല്ലാത്തതിനാൽ ചില അപേക്ഷകൾ മാറ്റിവെച്ചതായും മിനിറ്റ്സിൽ പറയുന്നു. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ജനപ്രതിനിധികൾ അവരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ക്വാറി മാഫിയയ്ക്ക് കുടപിടിക്കുകയാണെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്നാണ് സൂചന. C C V news Chelakkara.